ഫ്രണ്ട്സ്, നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, keralablasters എഫ് സിയുടെ പുതിയ സൈനിങ്സ് ഒക്കെ തന്നെയാണ്. ഞെട്ടിക്കുന്ന പുതിയ പുതിയ സൈനിങ്സാണ് keralablasters നടത്തി വരുന്നതെന്ന് പറയാം. കാരണം നമ്മളെപ്പോഴും വിധി എഴുതി തള്ളിയ ഒരു ടീമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മറ്റ് ടീം പ്ലേയേഴ്സ് എല്ലാം കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോകുമ്പം മറ്റ് ടീ പ്ലേയേഴ്സിനെയൊക്കെ ഈ സാലറിയുടെയൊക്കെ ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അവർ പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ലൂണയായാലും നോവയായാലും പിന്നെ ജിമിനസ് ആയാലും മറ്റേ മറ്റ് താരങ്ങളായാലും എല്ലാം അവരുടെ ഡിഫൻഡറായിട്ട് വന്ന പുതിയ താരം എല്ലാം പോയി. എല്ലാവരും ടീം വിട്ടായിരുന്നു. ദൂസാൻ ലഗാത്തോർ വരെ അവസാനമായപ്പം ദൂസാൻ വരെ ടീം വിട്ടു. അന്നേരം അന്നേരം എല്ലാം നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ എന്തുവായിരുന്നു കുറ്റം പറഞ്ഞു. പിന്നെ അല്ലേ അടുത്ത സീസൺ എന്തുമായിരിക്കും കാണാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊത്തിരി ഇതാക്കിയതാണ്. അന്നേരം keralablasters എഫ് സി അവിടാണ് ഒരു പുതിയൊരു ഇത് കാണിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടോട്ടൊക്കെ പുതിയ പുതിയ അഡീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിണ്ണം കാച്ചി ഒരു സൂപ്പർ അഡീഷൻസാണ് keralablasters അവിടെ എത്തിച്ചതെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ബ്രില്യൻ്റ് എന്ന് പറയാം. കാരണം ആ പോയിടത്ത് തന്നെ ഇപ്പം ലൂണയ്ക്ക് പകരമായാലും പുതിയതാണ്. പക്ഷേ ലൂണയ്ക്ക് പകരം കൊണ്ടുവരുന്നത് ലൂണയ്ക്ക് പകരം തന്നെ ആകുമോ, ലൂണയെക്കാട്ടിലാകുമോ എന്ന് കണ്ടറിയാം. കാരണം ഒരിക്കലും ലൂണയ്ക്ക് പകരമാവാനൊരു പ്ലെയറിനും കഴിയുകയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കും മൊത്തം അറിയാം. ഞാനൊരു keralablasters ഫാൻ അല്ലെങ്കിലും ഞാൻ പറയും. കാരണം ലൂണയുടെ അത്രയും ഒരു എന്താണ് ടീമിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് കളിക്കുന്നൊരു പ്ലെയർ വരുത്തില്ല. അതുകൊണ്ട് ലൂണയുടെ അത്രയൊന്നും ആവുമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ലൂണയ്ക്കൊരു ഒരു പകരമായിട്ടൊരു ഒരു സബായിട്ട് വേണമെങ്കിൽ ആ ഒരു താരത്തെ ഉപയോഗിക്കാമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അത്രയും ആരും വരില്ല. അന്നേരം നമുക്ക് പുതിയ സൈനിങ്സ് നോക്കാം. അത് കൂടുതലൊന്നുമില്ല. keralablasters F C kevinyoke എന്ന് പറയുന്നൊരു താരത്തെ, ഒരു രാജ്യം ഞാൻ ഓർക്കുന്നില്ല, kevinyoke എന്ന് പറയുന്നൊരു പുതിയ താരത്തെ keralablasters അവരുടെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നമ്മളെ എല്ലാം അറിഞ്ഞതായിരിക്കും. കുറച്ച് ദിവസമായി സൈനിങ്സ് വന്നിട്ട് വീഡിയോ ചെയ്യാൻ വൈകിപ്പോയി, ക്ഷമിക്കുക. കുറച്ച് പരിമിതികൾക്കൊക്കെ ഉള്ളിൽ വെച്ചാണ് വീഡിയോ ചെയ്യുന്നത്, എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ വാച്ച് ചെയ്യുക. പിന്നെ അടുത്തൊരു പുതിയ സൈനിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൂണയ്ക്ക് പകരമായിട്ട് കൊണ്ടുവന്ന മാർട്ട് ഹെർണാണ്ടസ് എന്ന് പറയുന്നൊരു മാർട്ടിൻസ് ഹെർണാണ്ടസ് എന്ന് പറയുന്നൊരു പുതിയൊരു സ്പെയിൻ താരമാണ്. ഈ ഒരു താരം സ്പെയിൻ ആണോ എന്ന് എനിക്കറിയില്ല, പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാനില്ല, അതുകൊണ്ടാണ്. താരത്തെ keralablasters ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതൊരു ഡി എം പൊസിഷനിൽ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ റോളിലേക്കാണ് keralablasters ഈ ഒരു താരത്തെ എത്തിച്ചിരിക്കുന്നത്. അന്നേരം നമ്മൾ നോക്കുന്ന പുതിയ സൈനിങ്സ് നോക്കുന്ന റൗളിംഗ് ബോർജസ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ താരത്തെ അവർ ഇങ്ങനെ ഡി എം റോളിലേക്കാണ് കൊണ്ടുവന്നത്. അന്നേരം keralablasters ആ ഒരു സമയത്ത് തന്നെ പുതിയ പുതിയ സൈനിങ്സും ഇന്ത്യൻ ഫ്രീ ആയിട്ടിരിക്കുന്ന താരങ്ങളൊക്കെ keralablasters നോക്കുന്നുണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടാണ് കരൺ ഈ നമ്മുടെ റൗളിൻ ബോർജസൊക്കെ ടീമിൽ വന്നത്. പിന്നെ ഒരു താരം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ലൂണയ്ക്ക് പകരം ഇപ്പം ഹെർണാണ്ടസിനെ കാണരുത്, ലൂണയ്ക്ക് പകരം ഹെർണാണ്ടസ് ആവില്ല. എന്നാലും ലൂണയ്ക്ക് ഒരു ബാക്കപ്പായിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വിദേശ താരം എന്നേ നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ. പിന്നെ റൗളിൻ ബോർജസ് ആണ് ഡി എം, അത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതാണ്. പിന്നെ വിക്ടർ ബെർമോ എന്ന് പറയുന്നൊരു പുതിയൊരു സി എഫ് താരം, അത് സ്പെയിൻകാരനാണ്. വിക്ടർ സ്പെയിൻകാരനാണ്. നമ്മുടെ പുതിയൊരു താരം, നമ്മുടെ പുതിയ താരമായിരുന്നല്ലോ നമ്മുടെ ഒരു പോർച്ചുഗൽ താരം, ആ പേര് ഞാൻ വിട്ടുപോയി, ഇപ്പം നല്ലൊരു മെമ്മറി ലോസ് ഉണ്ട്, അതുകൊണ്ടാണ്. ആ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതുതായിട്ട് വന്നു. അന്നേരം ആ താരത്തെ keralablasters വിട്ട് കളയേണ്ട കാരണം റൊണാൾഡോയുടെ റൊണാൾഡോ കളി പഠിച്ച് വന്ന ആ ഒരു കളരിയിൽ തന്നെ കളി കളി പഠിച്ച് വന്ന് പരിശീലിച്ച് അഭ്യസിച്ച് വന്നൊരു താരമായിരുന്നു നമ്മുടെ അൽവാരസ്, അല്ല അൽ അങ്ങനെ പേരെങ്ങാണ്ട് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല ശരിക്കും. അന്നേരം ആ ഒരു താരവും കേരള ബ്ലാസ്റ്റേഴ്സിന് പോയായിരുന്നു. അന്നേരം അതിന് പകരമായിട്ട് keralablasters കൊണ്ടുവന്നൊരു പുതിയൊരു താരമാണ് നമ്മുടെ വിക്ടർ ബെർമോഷ് എന്ന് പറയുന്നൊരു പുതിയൊരു താരത്തെ. ഒരു സി എഫ് കാരനാണ്, ഒരു ഒരു സ്പെയിൻകാരനാണ് ഇയാൾ. അന്നേരം keralablasters പോയതിനെല്ലാം പുതിയൊരു അഡീഷൻസിനെ keralablasters തങ്ങളുടെ ടീമിലേക്ക് ഈ ഒരു ഇടവേളക്കുള്ളിൽ തന്നെ എത്തിച്ചിട്ടുണ്ട്. അന്നേരം കേരള ബ്ലാസ്റ്റേഴ്സിനെ എഴുതി തള്ളിയവരെല്ലാം കരുതിയിരുന്നു, കാരണം പുതിയ പുതിയ സൈനിങ്സാണ് keralablasters കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ തരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എസ് ഡി ആയാലും എല്ലാം ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം മറ്റ് ടീമുകളൊക്കെ സൈനിങ്സ് ചെയ്യുന്നുണ്ട്, എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തന്നെയാണ്. അന്നേരം എല്ലാവരും I S L കാണുക, കേരള ബ്ലാസ്റ്റേഴ്സിനെ ആരാധകർ സപ്പോർട്ട് ചെയ്യുന്നവർ keralablasters സപ്പോർട്ട് ചെയ്യുക. എന്തായാലും keralablasters ഇത്തവണ മികച്ചൊരു ടീമായി മാറും എന്നുറപ്പാണ്. കാരണം നല്ല നല്ല താരങ്ങളെ keralablasters എത്തിച്ചിട്ടുണ്ട്. പോയതിന് പകരമായിട്ട് ബാക്കപ്പായിട്ട് തന്നെ keralablasters താരങ്ങളെ എത്തിച്ചിട്ടുണ്ട്. അന്നേരം ഇത്രയേ ഉള്ളൂ വീഡിയോയെ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പുതിയ താരങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് എത്തിച്ചതാണ്, അത്രയേ ഉള്ളൂ. അതിന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.